അപ്പോൾ നമ്മളിന്നേ നമ്മളെ വീട്ടിലുള്ള ടാങ്ക് കഴുകാൻ പോകുന്നത് ഞായറാഴ്ചയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് എങ്ങനെ നമ്മുടെ വീട്ടിലെ ടാങ്കുകൾ കഴുകാം എന്നതിനെ കുറിച്ചുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ടാങ്ക് ഇതിനുള്ളിൽ കയറിയിട്ട് കഴുകാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലുള്ള ടാങ്ക് കഴുകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്നാല് കാര്യങ്ങളാണ് നമ്മളിന്ന് പറയാൻ വേണ്ടി പോകുന്നത്. വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാൻ പോകുന്ന ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്ന ടാങ്കിൻ്റെ മുകളിൽ ഇതുപോലുള്ളൊരു യൂണിയൻ ഉണ്ടായിരിക്കും. നമുക്ക് ഏത് പൈപ്പിൽ ഇതുപോലെ യൂണിയൻ ഫിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഈ ഒരു യൂണിയൻ നമുക്ക് തിരിച്ച് ലൂസാക്കിയിട്ട് സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലുള്ള ടാങ്കുകൾ നമുക്ക് താഴത്ത് ഇറക്കിയാണ് കഴുകാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് ടാങ്ക് ഈസി ആയിട്ട് നമുക്ക് താഴത്തേക്ക് ഇറക്കാൻ പറ്റും. ഓക്കെ, മതി മതി. അപ്പോൾ ഇതുപോലെയുള്ള നമുക്ക് ടാങ്ക് ഇതേപോലെ ഈ യൂണിയൻ ഉണ്ടല്ലേ, ഈ ഒരു യൂണിയൻ നമ്മൾ കഴിച്ചെടുത്തിട്ട് ഇതുപോലെ ടാങ്കിന് താഴത്തെടുത്ത് താഴത്ത് വളരെ ഈസി ആയിട്ട് കഴുകിയാണ്ട് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് മുകളിലേക്ക് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള യൂണിയനുകൾ മേടിച്ച് നമ്മുടെ ടാങ്കിൻ്റെ ലൈനിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് ഇറക്കി ഫിറ്റാക്കാൻ കഴിയും. ഈ ഒരു യൂണിയൻ ഫിറ്റാക്കാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. കാരണം അത് ഈസി ആക്കാൻ നേരെ യൂണിയൻ്റെ അളവിൽ കട്ട് ചെയ്തിട്ട് നേരെ പൈപ്പ് അതുപോലെ തന്നെ ഇറക്കിയാൽ മതി. കുറച്ച് പ്ലാൻ ഉണ്ടാവും, നമ്മൾ മോട്ടറിൻ്റെ ഹോസ് ശരിക്കും പ്ലേ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ടാങ്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. ഈ ഒരു യൂണിയൻ അതേപോലെ തന്നെ ഫിറ്റ് ചെയ്ത് അതേപോലെ തന്നെ റിട്ടേൺ വെച്ചാൽ മതി. ഓക്കെ, നമ്മളെ ഇതുപോലെയുള്ള സംഗതികൾ യൂണിയൻ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ യൂണിയൻ്റെ സെൻറ്റർ ഭാഗത്തൊരു വാഷറുണ്ട്. ആ വാഷറിൻ്റെ മുകളിലാണ് ഈ യൂണിയൻ കറക്റ്റ് ടൈറ്റായിട്ട് നിൽക്കുക. അപ്പോൾ ആ വാഷർ പോവാതെ നമ്മൾ വളരെ സൂക്ഷിക്കണം. ആ വാഷർ പോയിട്ടുണ്ടെങ്കിൽ ലീക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. വളരെ ഷെയ്ക്ക് ചെയ്തുകൊണ്ട് തന്നെ ടൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ഉഷാറായിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിലും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇത് ഫിറ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you.